നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ടാഴ്ച മുമ്പ് നടന്ന ഒരു വലിയ കപ്പലപകടത്തിന്റെ ആഘാതത്തിൽ നിന്ന് സംസ്ഥാനം വിമുക്തമാകുന്നതിന് മുൻപ് കേരള തീരത്തുണ്ടായ രണ്ടാം കപ്പലപകടം സംസ്ഥാനത്തെ ആകെ കടുത്ത ആശങ്കയിലാഴ്ത്തിയിട്ടും കേരളം ദുരൂഹമായ നിശബ്ദതയിൽ. കേന്ദ്രമന്ത്രി sureshgopi വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ടിട്ടും pinarayi തന്ത്രപരമായ മൗനം പാലിക്കുന്നതിന് പിന്നിൽ അഴിമതിയാണെന്ന് ചില കേന്ദ്രങ്ങൾ സംശയിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറംകടലിൽ കപ്പൽ കൂട്ടിയിടിച്ച സംഭവത്തിൽ കപ്പൽ കമ്പനിയായ എം എസ് സിക്കെതിരെ കേസെടുക്കില്ലെന്ന് സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ സർക്കാരിനെതിരെ കേസ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ ദുർബല വകുപ്പുകളിട്ട് കൊച്ചി പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രിയുടെ ഷിപ്പിംഗ് ഡയറക്ടർ ജനറലും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കേസെടുക്കേണ്ടെന്ന തീരുമാനമുണ്ടായത്. ഇതിനുശേഷം ചീഫ് സെക്രട്ടറി ഒരു കുറിപ്പ് നൽകുകയുണ്ടായി. എം എസ് സി കമ്പനിക്ക് വിഴിഞ്ഞം തുറമുഖവുമായി നല്ല ബന്ധമുണ്ടെന്നും കേരളത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് സൽപ്പേരാവശ്യമാണെന്നും ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിലും സമാന നിലപാടായിരിക്കും കേരളം സ്വീകരിക്കുക. വിഴിഞ്ഞത്തിന്റെ പേര് പറഞ്ഞ് കോടികൾ അടിക്കാനാണ് നീക്കമെന്ന് പലർക്കും സംശയമുണ്ട്. അതിനിടെ sureshgopiയെ pinarayi ശരിക്കും ഭയക്കുന്നുണ്ട്. കാരണം കപ്പൽ മുതലാളിയെ സഹായിക്കാനുള്ള Pinarayiയുടെ നീക്കത്തിനെതിരെ sureshgopi അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബേപ്പൂർ തീരത്ത് നിന്ന് നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്ററും കണ്ണൂർ അഴീക്കലിൽ നിന്ന് എൺപത്തി ഒന്ന് പോയിന്റ് നാല് കിലോമീറ്ററും അകലെയാണ് one high five zero three എന്ന ചരക്ക് കപ്പലിൽ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായത്. ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്താനായി. ഇവരിൽ പൊള്ളലേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. നാലുപേരെ കാണാതായിട്ടുമുണ്ട്. കപ്പലിൽ ഏതാണ്ട് പൂർണ്ണമായി തീപിടിച്ചു. കൊളംബോയിൽ നിന്ന് വെള്ളിയാഴ്ച തിരിച്ച കപ്പൽ നവി മുംബൈയിലേക്ക് പോകുകയായിരുന്നു. കപ്പലിൽ നൂറ്റി നാൽപ്പതിലേറെ കണ്ടെയ്നറുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഇരുപത്തിയഞ്ചിലേറെ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ കടലിൽ പതിച്ചിട്ടുണ്ട്. ഇതിടയ്ക്കിടെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പൽ ഏറെ വൈകാതെ മുങ്ങാനാണ് സാധ്യത. കപ്പലിലെ തീ ഇനിയും പൂർണ്ണമായി അണയ്ക്കാനായിട്ടില്ല. കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നതിന്റെ ശരിയായ വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഗുരുതരമായ പാരിസ്ഥിതിക ആഘാതത്തിനിടയാക്കാവുന്ന വിഷപദാർത്ഥങ്ങളും കണ്ടെയ്നറുകളിൽ ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വടക്കൻ തീരദേശ മേഖലയിലെ നിവാസികളെ ആകെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. കസ്റ്റംസിന് ലഭിച്ച കാർഗോ മാനിഫെസ്റ്റ് പ്രകാരം രാസവസ്തുക്കളും കീടനാശിനികളും നിറച്ച കണ്ടെയ്നറുകളും കപ്പലിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുപത് കണ്ടെയ്നറുകളിൽ കീടനാശിനികൾ മാത്രമാണുള്ളത്. ഇത് കടലിൽ കലരുന്നത് ഏതെല്ലാം രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നത് വിശദമായ പഠനത്തിലൂടെയും വിലയിരുത്തലിലൂടെയും മാത്രമേ ബോധ്യപ്പെടൂ. വായുസമ്പർക്കമുണ്ടായാൽ തീപിടിക്കുന്ന നാലായിരത്തി തൊള്ളായിരം കിലോഗ്രാം രാസവസ്തുക്കൾ മറ്റൊരു കണ്ടെയ്നറുകളിലും ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മത്സ്യസമ്പത്തിന്റെ ഉപയോഗത്തെ ഇത് ഏത് രീതിയിൽ ബാധിക്കുമെന്നതാണ് പ്രധാന ആശങ്ക. M S C Elsa three കപ്പൽ മുങ്ങിയതിനെ തുടർന്നുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളും മലിനീകരണം സംബന്ധിച്ച ഭീതിയും നിലനിൽക്കെയാണ് കൂനിന്മേൽ കുരു എന്ന പോലെ രണ്ടാം കപ്പൽ അപകടമുണ്ടായിരിക്കുന്നത്.
ആദ്യത്തെ അപകടത്തിന് ശേഷം മത്സ്യത്തിന്റെ ഡിമാൻഡ് വൻതോതിൽ കുറഞ്ഞിരുന്നു. ഇത്തരം കപ്പൽ അപകടങ്ങൾ ആദ്യം വയറ്റടിക്ക് വയറ്റത്തടിക്കുന്നത് മത്സ്യത്തൊഴിലാളികളെയാണ്. അവരുടെ ജീവിത മാർഗം ദിവസങ്ങളോളം പല രീതിയിൽ തടസ്സപ്പെടും. കപ്പലിന്റെ നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം കപ്പൽ കമ്പനിയിൽ നിക്ഷിപ്തമാണ്. ഈ കപ്പലുകൾ കൃത്യമായി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ, പുതുക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അധികൃതർ ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. നഷ്ടപരിഹാരം ശാസ്ത്രീയമായി കണക്കാക്കിയതിനു ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആവശ്യപ്പെടേണ്ടത്. അപകടങ്ങൾ മനഃപൂർവ്വം ആരെങ്കിലും സൃഷ്ടിക്കുന്നതാണെന്ന് പറയാനാകില്ല. അത് സംഭവിച്ചു പോകുന്നതാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം നടക്കേണ്ടതാണ്. നിയമം അനുശാസിക്കുന്നതിൽ കൂടുതൽ കണ്ടെയ്നറുകൾ കയറ്റിയാണോ കപ്പലുകൾ കേരള തീരത്തേക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കേണ്ടതാണ്. അതുപോലെ തന്നെ നഷ്ടപരിഹാരം കപ്പൽ ഉടമകളിൽ നിന്ന് ഈടാക്കാനുള്ള നിയമ നടപടികൾക്കും അധികൃതർ തുടക്കമിടണം. രണ്ട് കപ്പൽ അപകടങ്ങളും പിന്നാലെ അമ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനവും തീരത്തെ അപ്പാടെ വറുതിയിലാക്കിയിരിക്കുകയാണ്. കൊച്ചിയിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളുമായി കടലിൽ മുങ്ങിയ M S C Elsa three എന്ന കപ്പലിലുണ്ടായിരുന്ന ചരക്കുകളും അവയിലുണ്ടായിരുന്നതായി ഇപ്പോൾ സർക്കാർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന അപകടകാരികളായ രാസവസ്തുക്കളും ഉയർത്തുന്ന ചോദ്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. വെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് അസ്റ്റലിൻ വാതകവുമായി മാറിയാൽ തീപിടുത്ത സാധ്യതയുള്ള കാൽസ്യം കാർബൈഡ് രാസവസ്തു, പ്ലാസ്റ്റിക് ഉൽപ്പന്ന നിർമ്മാണത്തിലുള്ള പോളിപ്രൊപ്പിലീൻ ഗ്രാന്യൂളുകൾ എന്നിവയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പട്ടികയനുസരിച്ച് സമുദ്ര പരിസ്ഥിതിക്കും മത്സ്യസമ്പത്തിനും ഗുരുതരമായ ദോഷം വരുത്തുന്നവ. അങ്ങനെയുണ്ടാകുന്ന പരിസ്ഥിതി നാശത്തിന്റെ മൂല്യം കണക്കാക്കുവാൻ വിദഗ്ധ പഠനത്തിലൂടെയേ സാധിക്കും. രാസമാലിന്യ ഭീഷണി കാരണം ആളുകൾ മത്സ്യം ഉപയോഗിക്കാൻ മടിച്ചതോടെ വിൽപ്പന പാടെ നിലച്ചത് കാരണം മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടമാണ് മറ്റൊന്ന്. കപ്പൽ അപകടങ്ങളുടെ കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകേണ്ട ബാധ്യത പൂർണ്ണമായും കപ്പൽ കമ്പനിക്കാണ്. സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലുള്ള സമുദ്രമേഖല തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ്. അതേസമയം പുതുക്കിയ കേന്ദ്ര നിയമം അനുസരിച്ച് രാജ്യത്തിന്റെ അധികാര അതിർത്തിയായ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയുള്ള വിഷയങ്ങളിൽ തീരദേശ പോലീസിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും ഇടപെടാം. അതായത് ലൈബീരിയൻ പതാകയുള്ള M S C Elsa three കപ്പൽ വരുത്തിയ സമുദ്ര പരിസ്ഥിതി നാശത്തിനും തൊഴിലാളികൾക്കുണ്ടായ നഷ്ടത്തിനും കപ്പൽ കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള നിയമപരമായ നടപടികളുമായി മുന്നോട്ടു പോകാൻ സംസ്ഥാന സർക്കാരിന് തടസ്സമില്ല. കപ്പൽ അപകടത്തിന്റെ പരിസ്ഥിതി ആഘാതം ഉൾപ്പെടെ പഠിക്കാൻ മൂന്ന് വിദഗ്ധ സമിതികളെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ പഠനത്തിന് ശേഷമേ നഷ്ടപരിഹാരമായി ആവശ്യപ്പെടേണ്ട തുകയുടെ കാര്യത്തിൽ തീരുമാനമാകൂ. സർക്കാരിന് വേണ്ടപ്പെട്ടവരെയാണ് സമിതിയിൽ അംഗമാക്കിയിരിക്കുന്നത്. ഇത് കമ്പനിയെ സഹായിക്കുന്നത് ലക്ഷ്യമിട്ടാണ്. തുടക്കം മുതൽ കമ്പനിയെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ചീഫ് സെക്രട്ടറി നേരിട്ടാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. പുതിയ ചീഫ് സെക്രട്ടറി സർക്കാരിന്റെ വിശ്വസ്തനായതിനാൽ സി പി എമ്മിന്റെ തീരുമാനങ്ങളാകും നടപ്പാക്കുക. ജീവാപായമൊന്നും സംഭവിച്ചിട്ടില്ലാത്തതിനാൽ ഭീമമായ തുക നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കപ്പൽ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എല്ലാ കുതന്ത്രങ്ങളും സ്വീകരിക്കുമെന്ന് തീർച്ചയാണ്.
കോടതികളിൽ കമ്പനിയുടെ വാദങ്ങളെ ശക്തമായി ഖണ്ഡിക്കുകയും അർഹമായ നഷ്ടപരിഹാരം നേടിയെടുക്കുകയും ചെയ്യണമെങ്കിൽ സമുദ്രജല മലിനീകരണത്തിന്റെ തോതും സമുദ്ര പരിസ്ഥിതി നാശത്തിന്റെ വ്യാപ്തിയും മത്സ്യസമ്പത്തിന് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന ആഘാതവും രാസമാലിന്യ ഭീഷണിയെ തുടർന്ന് മത്സ്യ ഉപഭോഗത്തിലുണ്ടായ കുറവും ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും ശാസ്ത്രീയവും വിശദവുമായ പഠനത്തിന് വിധേയമാക്കിയേ മതിയാകും. ദൈർഘ്യമേറിയ തീരപ്രദേശമുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ച് ഈ ഘടകങ്ങൾക്കെല്ലാം സാമ്പത്തിക വശം കൂടിയുള്ളതുകൊണ്ട് അത്തരത്തിലുണ്ടായ ആഘാതത്തെക്കുറിച്ച് പ്രത്യേക പഠനം നടത്തുകയും വേണം. രണ്ടായിരത്തി ഇരുപതിൽ വക്കാഷിയോ എന്ന ജാപ്പനീസ് കപ്പൽ മൗറീഷ്യസിലെ പോയിന്റ് ഡി എൻ സി ദ്വീപിലേക്ക് ഇടിച്ചു കയറി. കടലിൽ എണ്ണ പടർന്നുണ്ടായ പരിസ്ഥിതി നാശത്തെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടം സംഭവിച്ച ഇനത്തിൽ ആയിരത്തോളം ദുരിതബാധിതർക്ക് രണ്ട് ലക്ഷത്തോളം രൂപ വീതം കപ്പൽ കമ്പനി നഷ്ടപരിഹാരം നൽകേണ്ടി വന്ന സംഭവം മത്സ്യത്തൊഴിലാളി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾ മത്സ്യസമ്പത്തിന് വലിയ തോതിലുള്ള പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതുൾപ്പെടെ മുഴുവൻ ഘടകങ്ങളും ശാസ്ത്രീയമായി വിലയിരുത്തി വേണം നഷ്ടപരിഹാര തുക നിശ്ചയിക്കാൻ. കപ്പൽ കമ്പനിയുമായുള്ള നിയമയുദ്ധത്തിന് സമുദ്ര നിയമങ്ങളിൽ ഏറ്റവും പരിചയസമ്പന്നരായ അഭിഭാഷകരെ തന്നെ നിയോഗിക്കാനും സംസ്ഥാനം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കേരള തീരത്തിനടുത്ത് അറബിക്കടലിൽ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ പതിനേഴ് ദിവസത്തിന് ശേഷം ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് കേസെടുത്തതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. അദാനിക്ക് ബിസിനസ് ബന്ധങ്ങളുള്ള ഷിപ്പിംഗ് കമ്പനിക്കെതിരെ പതിനേഴ് ദിവസമായിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത് ഏത് ബാന്ധവത്തിന്റെ പേരിലാണ് എന്നതിന് മുഖ്യമന്ത്രിയും സർക്കാരും മറുപടി പറയണമെന്നാണ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടത്. കപ്പൽ കമ്പനിക്കെതിരെ കേസെടുക്കേണ്ടി വന്നതോടെ പുറത്തായത് അദാനിയെ വഴിവിട്ട് സഹായിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിയ കള്ളക്കളി എന്നാണ് സതീശൻ പറഞ്ഞത്. ദുർബല വകുപ്പുകൾ ചുമത്തി അദാനിയുടെ താൽപര്യം സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പത്തിൽ സമാനമായൊരു കപ്പൽ അപകടമുണ്ടായപ്പോൾ തൊട്ടടുത്ത ദിവസം സർക്കാർ കേസെടുക്കുകയും ഭീമമായൊരു നഷ്ടപരിഹാരം നൽകാൻ ആ കമ്പനി ബാധ്യസ്ഥമാവുകയും ചെയ്തിരുന്നു. എന്നാൽ കൊച്ചി പുറംകടലിൽ കപ്പൽ മുങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേസെടുക്കാതെ സർക്കാർ ഒളിച്ചു കളിച്ചു. എന്നാൽ കേസെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന് പറഞ്ഞ് കൈ കഴുകുകയായിരുന്നു കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിന്റെ പുറത്തു വന്ന മിനിറ്റ്സ് പരിശോധിച്ചാൽ വ്യക്തമാവും ആർക്ക് വേണ്ടിയായിരുന്നു ഈ കാലതാമസമെന്ന്. വിഴിഞ്ഞം കമ്പനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയുടെ കപ്പൽ കമ്പനിയാണ് പ്രതിസ്ഥാനത്താവുക എന്ന ഗുരുതരമായ യാഥാർത്ഥ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കമ്പനിയുമായി വ്യാപാര ബന്ധമുള്ളവരാണ് അദാനി ഗ്രൂപ്പ്. കേരളത്തിന്റെ പൊതു താൽപര്യത്തെ ഹനിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലെ വിഘാതമാവുന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയത് എങ്ങനെയാണ് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്.
ചുരുക്കത്തിൽ നിർധനരായ മത്സ്യത്തൊഴിലാളികളെ സർക്കാർ വഞ്ചിച്ചിരിക്കുകയാണ്. കപ്പൽ തകർന്ന സംഭവത്തിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് നിയമവിദഗ്ധർ സർക്കാരിന് ഉപദേശം നൽകിയതാണ്. എന്നാൽ ഉപദേശം സർക്കാർ കാറ്റിൽ പറത്തി. കപ്പൽ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണമെന്ന ഫയലാണ് സെക്രട്ടേറിയറ്റിലുള്ളത്. എന്നാൽ അതിൽ സർക്കാരിന്റെ തീരുമാനം നേർവിപരീതമായിരുന്നു. Pinarayi യുടെ വിശ്വസ്തനായ മന്ത്രി വി എൻ വാസവൻ തന്നെയാണ് കപ്പൽ കമ്പനിക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ കവചമായി നിലകൊള്ളുന്നതെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മഹാരാഷ്ട്രയിൽ സംഭവിച്ച കപ്പൽ ഛേദത്തിന്റെ വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥർ സംഘടിപ്പിച്ച് സർക്കാരിന് കൈമാറിയിരുന്നു. എന്നാൽ അതും സർക്കാർ അവഗണിച്ചു. ഇതിനെല്ലാം പിന്നിൽ മാരിടൈം മേഖലയിലെ ആഗോള ഭീമന്മാരുടെ ഇടപെടലുണ്ട്. ഹൈക്കോടതിയാണ് സർക്കാർ ഇപ്പോൾ ഭയക്കുന്നത്. ഹൈക്കോടതി സർക്കാരിനെ നിശിതമായി വിമർശിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട്. ഇതൊഴിവാക്കാൻ സർക്കാർ അഡ്വക്കേറ്റ് ജനറൽ തലത്തിൽ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് പേരിനൊരു കേസെടുക്കൽ. കേരള തീരത്ത് അറബിക്കടലിൽ എം എസ് എൽസ ത്രീ എന്ന കപ്പൽ മുങ്ങിയ സംഭവത്തിൽ ഫോർട്ട് കൊച്ചി തീരദേശ പോലീസാണ് കേസെടുത്തത്. കപ്പൽ കമ്പനിയായ എം എസ് സി ഒന്നാം പ്രതിയും ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയും കപ്പലിലെ മറ്റു ജീവനക്കാർ മൂന്നാം പ്രതികളുമാണ്. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈൽ ദൂരത്താണ് മെയ് ഇരുപത്തിയഞ്ചിന് കപ്പൽ മുങ്ങിയത്. എം എസ് എൽസ ത്രീ എന്ന ചരക്ക് കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടെന്നിരിക്കെ പ്രതികൾ മനുഷ്യജീവനും സ്വത്തിനും അപകടകരമായും ഉദാസീനമായും കപ്പൽ കൈകാര്യം ചെയ്തതെന്ന് എഫ്ഐആറിൽ പറയുന്നു. അപകടത്തെ തുടർന്ന് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ നിന്ന് വിനാശകാരികളായ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും മറ്റും പുറന്തള്ളപ്പെട്ടത് മൂലം പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയും പരമ്പരാഗത മത്സ്യബന്ധന മേഖലയെ പ്രതികൂലമായി ബാധിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകാൻ കാരണമായെന്ന് എഫ്ഐആർ പറയുന്നു. അശ്രദ്ധയോടെ ലക്ഷ്യമായ രീതിയിൽ കപ്പൽ ഓടിച്ച് അപകടമുണ്ടാക്കി എന്നതുൾപ്പെടെ ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ആറ്, ഇരുന്നൂറ്റി എൺപത്തി ഏഴ്, ഇരുന്നൂറ്റി എൺപത്തി എട്ട്, മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇവ. ഇത്രയും ഗുരുതര കുറ്റകൃത്യത്തിനാണ് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചേർത്തത്. കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വിവരങ്ങൾ പുറത്തു വന്നത് ഏറെ വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു. കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ കേസ് എടുക്കേണ്ടതില്ലെന്നും പകരം നഷ്ടപരിഹാരത്തിന് ഊന്നൽ നൽകണമെന്നുള്ള ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പായിരുന്നു പുറത്തു വന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. അഴീക്കൽ തീരത്ത് നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ കഴിഞ്ഞ ദിവസം വാൻഹായ് ഫൈവ് സീറോ ത്രീ എന്ന കപ്പൽ കൂടി മുങ്ങിയതോടെയാണ് കേസെടുക്കാൻ സർക്കാരിന് മേൽ സമ്മർദ്ദമേറിയതെന്നാണ് സൂചനകൾ. തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ മാത്രം കേസെടുക്കാനേ അധികാരമുള്ളൂ എന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സർക്കാർ. ഇക്കാര്യത്തിൽ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ കേസെടുക്കാൻ തീര സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമെന്നും വാദങ്ങളുണ്ടായി. കേരളത്തിൽ ഇത്തരത്തിൽ കേസെടുക്കാൻ അധികാരമുള്ളത് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസിനാണ്. അവരാണിപ്പോൾ എം എസ് സി എൽസ ത്രീക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻട്രിക്ക ലക്സി കപ്പലിൽ നിന്നുള്ള വെടിയേറ്റ് രണ്ട് മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെട്ട സംഭവം നിലവിലെ വിഷയത്തിൽ കേസെടുക്കാൻ കാരണമായെന്ന് സൂചനയുണ്ട്.
കേരള തീരത്ത് നിന്ന് ഇരുപത് പോയിന്റ് അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു സംഭവം. വെടിവയ്പ്പിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ഇറ്റാലിയൻ കപ്പലിലെ നാൽപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ വെച്ച് കോസ്റ്റ് ഗാർഡ് പിടികൂടുകയായിരുന്നു. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വരെ വിള്ളലുണ്ടാക്കിയ എൻറിക്ക ലെക്സി കേസ് എന്നാൽ Pinarayi യുടെ കേസ് ആവിയാകുന്നത് തന്നെയാണ് കേരളം കരുതുന്നത്. ഇലക്ഷൻ കാലമാണ്, കോടികൾ സംഭാവനയായി വരേണ്ടതുണ്ട്. അതിനാൽ തൽക്കാലം മത്സ്യത്തൊഴിലാളികളെ മറക്കാമെന്നാണ് സർക്കാർ കരുതുന്നത്.